الله يكرمك.
يعني ممكن فرعون يكون مات مؤمن؟
الله أعلم، لا أصل ده أمر غيبي. ولا تقف ما ليس لك به علم، إن السمع والبصر والفؤاد كل أولئك كان عنه مسؤولا.
الشاهد من كلامي
يقوموا يشنعوا على سيدي محي الدين، بيقول لك سيدي محي الدين بيقول بنجاة فرعون، عقيدته فاسدة. <laughs> يقول يا ابني هو فرعون ده لو نجي يبقى كفرت بالله. <laughs> حاجة غريبة، إيه العقيدة الفاسدة اللي فيها؟ هو بناء على آية في القرآن بيقول إن هو مات على الإسلام في آخر لحظة. صحيح، في آخر لحظة.
فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى. فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى.
والله العظيم نفس عقيدة عجل السامري في سورة طه اللي عمله السامري لبني إسرائيل هو إله السلفية الآن.
إحنا اللي بنحطه.
أنا عايز أقول لك مفاجأة، السلفية بيعبدوا اللات المجسد المجسم، وإحنا بنعبد الله.
مش ده القرآن اللي بيقول يا مولانا؟ مش ده القرآن اللي بيقول؟ اللهم لا حول ولا قوة الا بالله.
الله. وهابية بيكرهوا الإسلام، يبقى السلفية كفار بهذا الاعتقاد.
ليه؟
സഹോദരന്മാരെ, നമ്മൾ പല കോമഡികളും കേൾക്കുമ്പോൾ നമ്മളെ മലയാളക്കരയിലുള്ള മുസ്ലിയാക്കന്മാരുടെ വായിൽ നിന്ന് പലജാതി തമാശകളും കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ കേരളത്തിൻ്റെ എട്ടാവട്ടത്ത് മാത്രമുള്ള കുറച്ച് ഖുറാഫികളുടെ, നമ്മൾ സമസ്തക്കാരെന്ന് പറയുന്ന ഈ സണ്ണി ബ്രദേഴ്സ് അവരുടെ മാത്രം കോമഡിയാണ്. അല്ല, ഈ ഐറ്റംസ് ലോകത്തെല്ലായിടത്തും ഉള്ളതാണ്. അത് കുറേ മുന്നേ ഉണ്ട്. ഇപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നല്ല. ഒരു സംഗതി 100-ാം വാർഷികമാണ് ആഘോഷിക്കുന്നെങ്കിലും ഓൽക്ക് 100-ാം വാർഷികമല്ല, ഓൽക്ക് 500-ാം വാർഷികം ആഘോഷിക്കാനൊക്കെയുള്ള വകുപ്പുണ്ട്. അത്രയും പഴക്കമുള്ള സാധനം ഇത്. കാരണം ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിക്ക് പഴക്കമുണ്ടല്ലോ, ആ പഴക്കം ഏതായിരുന്നാലും അവൻ്റെ സിൽബന്ദികൾക്കുണ്ടാവും. ഇപ്പോൾ ഇത് ഒരു ഈജിപ്ഷ്യൻ വെർഷനാണ്. ഇപ്പോഴും അന്നം നൽകപ്പെടുന്ന, അന്നവും വെള്ളവും നൽകപ്പെടുന്ന ലോകചണ്ഡികളിൽ രണ്ട് പേര്, ഭൂലോക ചണ്ഡികളിൽ രണ്ട് സമസ്ത പുരോഹിതന്മാർ. അവർ പൗരത്വം ഇന്ത്യൻ പൗരത്വമല്ല, ഈജിപ്ഷ്യൻ പൗരത്വമാണ്. രണ്ടാളെ പേരും ഞാനിപ്പോൾ തൽക്കാലം പറയുന്നില്ല. രണ്ടും അസ്ഹരികളാണ്. ഈജിപ്തിലെ അസ്ഹരികൾ. അസ്ഹരി എന്ന് പറഞ്ഞാൽ എല്ലാ ജാതിയും ഉണ്ടല്ലോ. ഒന്നാം തരം സുന്നിയായ അസ്ഹരിയുണ്ട്, ഒന്നാം തരം കാഫിറായ അസ്ഹരിയുണ്ട്, പച്ച കാഫിര്യങ്ങളായ അസ്ഹരികളുണ്ട്. അത് അറിയാത്തവർ അറിയാൻ വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ രണ്ട് പേര് അസ്ഹരികളാണ്. പിന്നെ അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്ക് ഞാൻ അവരുടെ പേരൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുന്നില്ല, കാരണം അത്ര വലിയ മഹാന്മാരൊന്നും അല്ലാത്തതുകൊണ്ട്. ഈ രണ്ട് തിരുമണ്ടന്മാർ എന്താ പറയുന്നത് നിങ്ങൾ? അവർ പറയുന്നത് ഫിർഔൻ ലാനത്തുല്ലാഹി അലൈഹി, ലാനത്തുല്ലാഹി അലൈഹി എന്നുള്ളത് എൻ്റെ പ്രയോഗം കേട്ടോ. ഈ ഫിറഔനിനെ നമ്മൾ എന്തിനാണ് ഇത്ര ഇടങ്ങറായിട്ട് കാഫിറാക്കുന്നത്? ഞാൻ കാഫിറാണ് എന്ന് ഫിറഔൻ എവിടെ പറഞ്ഞത്? ഖുറാനിൽ പറഞ്ഞോ? ഞാൻ കാഫിറാകുന്നു, ഞാൻ നിന്നെ നിഷേധിക്കുന്നു എന്ന് ഖുറാനിൽ ഫിറൗൻ പറഞ്ഞിട്ടുണ്ടോ? ഫിറൗൻ പറഞ്ഞതായിട്ട് ഖുറാനിൽ ഉദ്ധരിച്ചിട്ടുണ്ടോ? ഇല്ല. മാത്രല്ല, ഞാൻ ആമൻതു ബി റബ്ബി മൂസ വ ഹാറൂൻ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അയാൾ മരിച്ചത്. മൂസയുടെയും ഹാറൂന്റെയും റബ്ബിനോട് ഞാൻ റബ്ബിൽ ഞാൻ വിശ്വസിക്കുന്നു, അഥവാ ഞാൻ മുസ്ലിമാകുന്നു, ഞാൻ മോമിനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചതായ ഫിറാവുനെയാണ് നമ്മൾ ഖുർആനിൽ കാണുന്നത്. അങ്ങനെയുള്ള ഒരു ഫിറാവുനെ നമ്മൾ എന്തിനാണ് കാഫിറാക്കുന്നതെന്നാണ് ഒരു തിരുമണ്ടന്റെ സംസാരം. വേറെ തിരുമണ്ടൻ പറയുന്നത് ഫിറാവുനല്ല കാഫിർ, വഹാബികളാണ് കാഫിർ. അള്ളാഹു താലാക്ക് കൈയുണ്ട്, മുഖമുണ്ട്, കണ്ണുണ്ട്, ഇറങ്ങി വരും, അതുപോലെ അർഷിൽ ഇരിക്കുകയാണ്, ഉപവിഷ്ടനായിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ഈ സലഫികൾ, അഹ്ലുസുന്ന, ഇവരെ ഭാഷയിൽ വഹാബികളാണ് കാഫിരീങ്ങള്. ഇയാൾ കാഫിറല്ല. ആര്? ഫിറാവും കാഫിറല്ല, ഈ പറയുന്ന സലഫികളാണ് കാഫിർ. ഇതാണ് രണ്ടാമത്തെ തിരുമണ്ടന്റെ സംസാരം. ഈ എന്തോ ഒരു ജാതി, എജ്ജാതി എന്ന് പറയില്ല നമ്മള്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി പറഞ്ഞ എത്ര എത്ര ഗണ്യതമായ തങ്കത്തിളക്കം പോലെയുള്ള സൂക്തങ്ങളെ ചാടിക്കടന്നുകൊണ്ട് അവയെ വക്രീകരിച്ചുകൊണ്ട് അവയെ പച്ചയായി വ്യഭിചരിച്ചുകൊണ്ടാണ് ഈ കോമഡി ഇവരെ അവതരിപ്പിക്കുന്നത്. ഇവരെ പോലെ കൊമേഡിയന്മാരായിട്ടുള്ള ആളുകൾ ഈ ആകാശ ചോട്ടിൽ വേറെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇവരെ വല്ല നാടക കമ്മിറ്റിയിലോ സിനിമയിൽക്കൊക്കെ എടുക്കാം. നമ്മൾ മറ്റേ ആൾ പറഞ്ഞല്ലോ, ഞാൻ 5 സിനിമയിൽ അഭിനയിച്ചെന്ന്. സിനിമയിലെടുക്കാൻ പറ്റിയ ടീമാണ് ഈ പുരോഹിതന്മാരെ മുഴുവൻ സിനിമയിലെടുക്കാൻ പറ്റും. ഈ രണ്ട് സംഘടനയിലുള്ള രണ്ട് പിന്നെ പുരോഹിത സഭയുണ്ടല്ലോ, രണ്ടിനെയും സിനിമയിലെടുക്കാൻ പറ്റിയതാണ്. കാരണം ഇത് സാധാരണ നമ്മളെ നാട്ടിലെ ഏത് നിരക്ഷര കുക്ഷിയായ ഒരു സാധാരണക്കാരനോടും, അത് മുജാഹിദ ജമാഅത്ത് ഏതെങ്കിലും ഏത് ഐറ്റംസ് പെട്ടാലും വേണ്ടില്ല, ഫിറാവുനെ പറ്റി ചോദിച്ചാൽ എന്താ പറയാ? അള്ളാഹുവിൻ്റെ ശത്രു, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ ശത്രു, പ്രത്യേകിച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശത്രു, ആസിയ ബീവിയെ കൊന്നുകളഞ്ഞ നിഷ്ഠൂരനായ കൊലയാളി, തമ്മാടി, ഭൂലോക നികൃഷ്ടൻ എന്നല്ലേ പറയുള്ളൂ. അതുപോലും ധിക്കരിച്ചുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്കുള്ള ഈമാനിനെ പോലും പരിഹസിച്ചുകൊണ്ട് തനിച്ച കുഫറിലേക്ക് പോയി ചാടുക. അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇവല് സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞ് ഗ്രൗണ്ട് വിട്ട കാളാന്നറിഞ്ഞില്ലേ, കോമ്പൗണ്ട് വിട്ട കാള അത് പിന്നെ ഗോതമ്പ വയലിലും നെൽവയലിലും പൂളക്കള്ളിയിലും വാഴക്കള്ളിയിലും ഒക്കെ കയറി പിന്നെ ഞെരങ്ങും. സ്വാഭാവികം. അപ്പൊ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇവർ ഖുറാനും സുന്നത്തും വിട്ടു. ഖുറാനും സുന്നത്തും വിട്ടിട്ട് പുരോഹിത സഭയുടെ പിന്നാലെ പോയവർക്കൊക്കെ ഉള്ള ഗതി ഇതാണ്. അത് അവസാനം കെട്ടുനാറിയ ചീഞ്ഞളിഞ്ഞ അന്ത്യം. പരിശുദ്ധ ഖുറാൻ എത്ര സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഫിറൗനെ പറ്റി. ഓന് മരിക്കുന്ന സമയത്ത്, ജീവൻ പോകുന്ന സമയത്ത് ആമൻതു ബി റബ്ബി മൂസ വ ഹാറൂൻ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സ്വീകരിക്കൂല. സക്കറാത്തുൽ മൗത്തിന്റെ സമയത്ത് തൗബ ചെയ്യാത്ത ആരും ഉണ്ടാവൂല, ഏത് മനുഷ്യനും.
ഏത് മനുഷ്യനും മരിക്കുന്ന സമയത്ത്, സക്കറത്തുൽ മൗത്തിന്റെ സമയത്ത്, നരകം കണ്ണിൻ്റെ മുമ്പിൽ നേർക്ക് നേരെ കാണുന്ന സമയത്ത്, സബാനിയാക്കൾ അഥവാ അദാബിന്റെ മലക്കുകൾ അവനെ വന്ന് പീഡിപ്പിക്കുന്ന, അടിക്കുന്ന, തൊഴിക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സിൽ ഈമാൻ അങ്കുരിക്കും. ആ ഈമാൻ അള്ളാഹുവിന് വേണ്ട. ആ ഈമാനും ആ സമയത്തെ സ്വതക്കയും എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ സദക്ക ചെയ്തോളാം, ആ സദക്ക അള്ളാഹുവിന് വേണ്ട. ചാവാൻ കിടക്കുന്ന സമയത്താ സദക്ക കൊടുക്കുന്നത്, ആ സദക്ക അള്ളാഹു സ്വീകരിക്കും. ഇതിന്റെ മുന്നേ നിങ്ങളൊരു 10 പൈസ കൊടുത്തിനെങ്കിൽ അതവിടെ സ്വീകാര്യമാകുമായിരുന്നു, അതവിടെ അക്കൗണ്ടിൽ ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾ 10 പൈസ അല്ല 10 കോടി കൊടുത്തിട്ടും കാര്യമില്ല, ആ പൈസക്ക് അള്ളാഹുവിന് ആവശ്യമില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഫിർഔൻ ചാവുന്ന സമയത്ത് ഞാൻ മൂസാ നബിയുടെ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഈ തിരുമണ്ടന്മാരുടെ പ്രമാണം. ഇത്രത്തോളം വിവരം കെട്ടുപോയ അതപ്പതിച്ച വർഗത്തിന്റെ പേരാണ് സൂപ്പികൾ എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ അതിൻ്റെ പേരാണ് സമസ്ത എന്ന് പറയുന്നത്. ഖുറാനിൽ ഒരു ആയത്തുങ്ങൾ നോക്കി ഞാൻ ഒരൊറ്റ ആയത്ത് പറയും, കാരണം ഇതൊന്നും വിശദീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. പച്ചവെള്ളം പോലുള്ള സംഗതി വിശദീകരിക്കലാണ് പ്രയാസം. സൂറത്ത് ഗാഫിറിന്റെ 46 അള്ളാഹ് പറയാണ്, അന്നാറു യുറളൂന അലൈഹ ഗുദുവൻ വഅശിയ്യ വയൗമ തഖൂമു സ്സാഅതു അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. അവരുടെ മരണശേഷം ഈ ഫിറൗന്റെയും അവന്റെ കിങ്കരന്മാരുടെയും അവര് ചീഞ്ഞളിഞ്ഞ അന്ത്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. കടലിൽ മുങ്ങിച്ചത്തുപോയി. അവർ ചത്തൊടുങ്ങിയതിന് ശേഷം അല്ലാഹു തആല അവരെ കുറിച്ച് പറയാണ്, അവർക്ക് പ്രഭാതത്തിലും പ്രദോഷത്തിലും നരകം കാണിക്കപ്പെടുന്നു. മരിക്കുന്നതിന് മുന്നേ അല്ല, മരിച്ചു കഴിഞ്ഞിട്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അവർക്ക് നരകത്തിന്റെ മുകളിൽ അവരെ കാണിക്കപ്പെടുന്നു. അവരങ്ങനെ ഫ്രൈ ആക്കുകയാണ് നരകത്തിലിട്ടിട്ട്. ഏത് പരലോകത്തല്ല, പരലോകത്തായിട്ടില്ല, ഇത് ബർസഖി ജീവിതത്തിൽ, അഥവാ മരിച്ചതിന്റെ ശേഷം പിന്നെ സ്വർഗനരകം തീരുമാനിക്കുന്നതിന് മുന്നേ. എന്നിട്ട് അള്ളാഹു തആല പറയാം, വയൗമ തഖൂമു സ്സാഅതു, ഖിയാമത്ത് നാൾ ഉണ്ടാകുമ്പോൾ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ആളുകൾ വേർതിരിച്ചു വിടുമ്പോൾ അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്, ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് ആ ഫിറൗനെയും അവന്റെ കിങ്കരന്മാരെയും പ്രവേശിപ്പിക്കൂ മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നരകത്തിൽ പോകാനല്ല പറയുന്നത്, ഏറ്റവും കഠിനമായ ശിക്ഷയുള്ള സ്ഥലത്തേക്ക്, അശദ്ദുൽ അദാബ്, ഏറ്റവും കഠിനമായ ശിക്ഷയുള്ള നരകത്തിലേക്ക് പോകണം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്ര സ്പഷ്ടമായിട്ട് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ട് ഈ ഹയവാന്മാർ പറയാണ് ഫിറൗ മുസ്ലിമാണ്, ഫിറൗ മുഅ്മിനാണ്, അവസാനം തൗബ ചെയ്ത് മരിച്ചിട്ടുണ്ട്. ആരാ പിന്നെ ഇവിടെ കാഫിരീങ്ങളുള്ളത്? കാഫിരീങ്ങളുള്ളത് യഥാർത്ഥ മുസ്ലിങ്ങളായ യഥാർത്ഥ അഹ്ലുസുന്നയായ ഇവർ വഹാബി എന്ന് വിളിക്കുന്നവർ.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കേരളത്തിലെ ഈ മൊയ്ലിയന്മാർ കാട്ടുന്ന എല്ലാ മൊയ്ലിയന്മാരെല്ലാം ഞാൻ പറയുന്നത്, 1% മൊയ്ലിയന്മാർ നല്ലവരുണ്ട്, ഈ ഞാൻ പൊതുവിൽ പറയാണ്. ബാക്കിയുള്ള മൊയ്ലിയന്മാർ, ഈ മൊയ്ലിയന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കോമഡികളും നാടകങ്ങളും ഒന്നും കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നില്ല. കാരണം അവരുടെ കൂട്ടുകക്ഷിയായ അവരുടെ സഖ്യകക്ഷിയിലുള്ള ആളുകൾ പുറം ലോകത്തും കാണിക്കുന്നത് ഈ മാതിരിയോ അല്ലെങ്കിൽ ഇതിനേക്കാളും മാരകമായതോ ആയിട്ടുള്ള കോമഡികളാണ്. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് കൂടെ കിട്ടിയപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം.